അപ്പൊ നമ്മുടെ പൂളിന്റെ വണ്ടിക്കകത്തുള്ള പൂളിന്റെ പരിപാടി ഓൾമോസ്റ്റ് സെറ്റ് ആയിരിക്കുവാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
മക്കളെ നീ കേൾക്കണം, സൈക്കോ രാജന്റെ പുനടാവ ഇവനെ കണക്കൊരു സൈക്കോ ഞങ്ങളുടെ നാട്ടിൽ വേറെ ഇല്ല.
ഇതേപോലെ ഗതാഗത നിയമങ്ങൾ പലതവണ ലംഘിച്ചതിന് മോട്ടോർ വാഹന വകുപ്പിന്റെ ശിക്ഷ അനുഭവിച്ച ആളാണ് സഞ്ജു ടെക്കി.
ഇവന്റെ കലാപരിപാടി എന്നാന്നറിയോ? ഏ ഇലക്ട്രിക് കമ്പിയിൽ ഊഞ്ഞാലാടുക, ഷർട്ടിൽ സ്കെച്ച് പെണ്ണ് വരച്ച പെങ്ങടെ കൊച്ചിനെ പെയിന്റ് പാട്ടെ മുക്കുക.
ഹൈക്കോടതി ഉൾപ്പെടെ ഇടപെട്ട വിഷയത്തിൽ വിചാരണ നടപടികൾ കീഴ്ക്കോടതിയിൽ തുടരുകയാണ്.
അങ്ങനെയൊന്നുമില്ല സാർ, ഒന്നും മനഃപൂർവ്വമല്ലായിരുന്നു, പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ.
സ്കൂളിൽ കിടന്ന കാര്യം പറയട്ടെ, പിള്ളേർ കേക്കട്ടാ.
ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് നിയമ നടപടി നേരിടുന്ന വ്ളോഗർ ടി എസ് സജു മുഖ്യാതിഥിയാക്കി പഞ്ചായത്തിന്റെ പൊതുപരിപാടി.
ആഞ്ജനേയ സ്വാമി.
സർക്കാർ സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ആര്യാട് ഡിവിഷന്റെ സ്റ്റുഡൻസ് മാഗസിൻ പ്രകാശനത്തിനാണ് സഞ്ജുവിനെ മുഖ്യാതിഥിയാക്കിയിരിക്കുന്നത്.
ഇന്നിത് പൊളിച്ചു തരാം.
വളരെ ഗൗരവത്തോടുകൂടി സമൂഹം കാണേണ്ട ഒരു വിഷയമാണ്. നോക്കൂ, കോടതി നടപടി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ വെള്ള പൂശിക്കൊണ്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പരിപാടിയിലാണ് അതിഥിയായി എത്തിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗവും സി പി എം നേതാവുമായ ആർ റിയാസാണ് പരിപാടിയുടെ സംഘാടകൻ. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മണ്ണഞ്ചേരി സർക്കാർ ഹൈസ്കൂളിലാണ് പരിപാടി.
അറക്കും ഞാൻ ആ പട്ടിയുടെ മോനെ. ബായി ഉടനെ ഒരു ശവപ്പെട്ടി കൊണ്ടുവരാൻ പറ. ഒന്നുകിൽ ഇന്ന് എന്റെ ശവം, അല്ലെങ്കിൽ അവന്റെ ശവം.
നാട്ടുകാരൻ എന്ന നിലയിലാണ് സഞ്ജു ടെക്കിയെ മാഗസിൻ പ്രകാശനത്തിലേക്ക് ക്ഷണിച്ചതെന്നാണ് ആർ റിയാസിന്റെ വിശദീകരണം.
അപ്പോൾ ആ അതിഥിയിൽ നിന്നും കുഞ്ഞുങ്ങൾ എന്ത് മാതൃകയാണ് ഉൾക്കൊള്ളുന്നത് എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
ഒരു ഗവൺമെന്റ് സ്കൂളിൽ ഇതേപോലുള്ള തോന്നിവാസം റോഡിൽ കൂടെ കാണിച്ചു നടക്കുന്ന ഒരാളെ വിളിച്ചിട്ട് ഗസ്റ്റായിട്ട് കൊണ്ടുവരിക. സന്ദേശം കൊടുക്കുന്ന റോഡിൽ കൂടി തോന്നിവാസം കാണിക്കുന്നുള്ള സന്ദേശമായിരിക്കും കൊടുക്കുന്നത്.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതൊക്കെ.
അതായത് വണ്ടിക്കകത്ത് കുളം കുഴിക്കുന്നത് പോലെ അത് ശരിയാക്കി വെള്ളവും നിറച്ച് അതിനകത്ത് കുളിച്ച് നാട്ടുകാരെയൊക്കെ കാണിച്ച് കൊണ്ടുപോയ ഒരുത്തനെയാണ് വിളിച്ച് ഇതുപോലുള്ള ഒരു പ്രോഗ്രാമിന് കൊണ്ടുവരുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നല്ല വളരെ വിശിഷ്ടമായ ഒരു കാര്യങ്ങൾ ചെയ്യുന്ന വൈശിഷ്ട്യത്തോടു കൂടി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ആ അതിഥി തന്നെ വിളിക്കണം.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നല്ല കള്ളന്മാരുണ്ടല്ലോ നമ്മൾ ഓരോ സ്ഥലത്തും, അവരെയൊക്കെ വിളിച്ചിട്ട് മോഷണ കലയെക്കുറിച്ച് പഠിപ്പിക്കാനും ഒരു സന്ദേശം കൊടുക്കാനും എന്താ സ്കൂളിൽ വിളിച്ചോണ്ട് പോകാത്തത്?
സഞ്ജു ടെക്കി തന്നെ നമ്മുടെ ടെലിഫോൺ ലൈനുണ്ട്. സഞ്ജു ടെക്കി, താങ്കളെ ഒരു പരിപാടിയിൽ, കുട്ടികളുടെ പരിപാടിയിലേക്ക് താങ്കൾക്ക് ക്ഷണം കിട്ടിയിരുന്നു അല്ലേ?
എന്താ?
ഇല്ല ഇല്ല, എന്നോടിപ്പോ അവിടുന്ന് തന്നെ എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു ഇതേപോലെ വരണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു.
സ്വാഭാവികം.
കുറെ ആൾക്കാർ ഇതേപോലെ എന്നെ ഒരു ഗസ്റ്റായിട്ട് വിളിക്കണോ, എന്താണ് യോഗ്യത, നിയമം ലംഘിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് സമ്മതിക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
നിനക്കിത് വേണം, നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ? ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
പക്ഷെ എനിക്ക് പറയാനുള്ള ഇതാണ്, നമുക്കൊരു തെറ്റ് പറ്റി. റോഡിന്റെ നിയമത്തിനെ കുറിച്ച് കുറച്ച് ആ റൂളിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിവില്ലായ്മ ഉണ്ടായിരുന്നു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അത് എനിക്ക് അവരെന്നെ I D T ആ ക്ലാസ്സിനും അതേപോലെ തന്നെ ഓരോ പണിഷ്മെന്റ് ഭാഗമായിട്ടുള്ള കുറച്ച് ക്ലാസ്സും സാമൂഹ്യ സേവനമൊക്കെ ചെയ്തപ്പോ എനിക്ക് മനസ്സിലായി.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒത്തീർപ്പിനും നീ ശ്രമിക്കണ്ട, ഞാനതിന് തയ്യാറല്ല.
ഇപ്പൊ ഞാൻ സ്കൂളിൽ പോയ പോയിട്ടാണെങ്കിലും നല്ലൊരു മെസ്സേജ് കൊടുക്കാന്ന് ഞാൻ ഓർത്തായിരുന്നു. കാരണം എനിക്കൊരു തെറ്റ് പറ്റി, ആ ഒരു തെറ്റ് ആർക്കും ഇനി പറ്റരുത്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും രീതിക്ക് ഒരു ഹെൽപ്പ് ഉണ്ടായിട്ട് ഒരു നല്ല മെസ്സേജ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കാന്നൊക്കെ കരുതിയാണ് ഞാൻ ഓർത്ത് വിചാരിച്ചിരുന്നത്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
സഞ്ജുവിനെ വിശ്വാസം തോന്നാത്തതിന്റെ കാരണമെന്ന് പറയുന്നത് അന്ന് പോലീസ് സ്റ്റേഷനിൽ സഞ്ജു ചെന്നു, അതിനുശേഷം ഇറങ്ങി മാധ്യമപ്രവർത്തകരെ തെറി വിളിച്ചുകൊണ്ട് ഞാനിതൊരു അലങ്കാരമാക്കും എന്ന് പറഞ്ഞ് വീഡിയോയുമായി പോയ ഒരാളാണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു. എനിക്കിപ്പോ ഒരു ടൈം ട്രാവൽ കിട്ടിയിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ തിരിച്ചു പോയി ഇതൊന്നും ചെയ്യത്തില്ലായിരുന്നു.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.